നായന്മാർമൂല തൻബീഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ താരമായി ഉണ്ണിരാജ് ചെറുവത്തൂർ. സ്വതസിദ്ധമായ ശൈലിയിലൂടെയുള്ള നർമ്മത്തിൽ ചാലിച്ച ഉണ്ണിരാജിന്റെ ഉദ്ഘാടന പ്രസംഗം സദസ്സ് ഹർഷാരവത്തോടെയാണ് ശ്രവിച്ചത്. കാസർഗോഡിന്റേത് സ്നേഹത്തിന്റെ ഭാഷയാണെന്നും പൂർവ്വ വിദ്യാർത്ഥി സംഗമം ജീവിതത്തിലെ അപൂർവ മാധുര്യമെന്നും സഹപാഠി സ്നേഹം വിലമതിക്കാനാവാത്ത അമൂല്യ സമ്പത്താണെന്നും ഉണ്ണിരാജ് ചെറുവത്തൂർ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പഠിച്ച് പുറത്തിറങ്ങിയ നായന്മാർമൂല തൻബീഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികൾ ആദ്യമായി സംഗമിച്ചപ്പോൾ അത് ഓർമ്മകൾ പെയ്തിറങ്ങിയ മനോഹരമായ വേദിയായി മാറി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ തൻബീഹുൽ ഇസ്ലാം ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ അഥവാ ടിഒസയുടെ നേതൃത്വത്തിലാണ് അലുമിനി മീറ്റ് സംഘടിപ്പിച്ചത്. ടിഒസയുടെ നേതൃത്വത്തിൽ വരും വർഷങ്ങളിൽ നടക്കാനിരിക്കുന്ന മെഗാ ഈവന്റിന്റെ മുന്നോടിയായി പൂർവ്വ വിദ്യാർത്ഥി സംഘടനയെ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഓർമ്മകളോട് ചേർന്നുള്ള ഫസ്റ്റ് ബെൽ എന്ന പേരിലാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടിയത്. കുടുംബവുമായി വന്നിരുന്ന ആയിരത്തോളം പൂർവ്വ വിദ്യാർത്ഥികളെ സാക്ഷിയാക്കി പ്രമുഖ സീരിയൽ സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നർമ്മത്തിൽ ചാലിച്ച സ്വതസിദ്ധമായ ശൈലിയിലൂടെയുള്ള ഉണ്ണിരാജിന്റെ ഉദ്ഘാടന പ്രസംഗം സദസ്സ് ഹർഷാരവത്തോടെയാണ് ശ്രവിച്ചത്. കാസർഗോഡിന്റേത് സ്നേഹത്തിന്റെ ഭാഷയാണെന്നും പൂർവ്വ വിദ്യാർത്ഥി സംഗമം ജീവിതത്തിലെ അപൂർവ മാധുര്യമാണെന്നും സഹപാഠി സ്നേഹം വിലമതിക്കുവാനാവാത്ത അമൂല്യ സമ്പത്താണെന്നും ഉണ്ണിരാജ് ചെറുവത്തൂർ പറഞ്ഞു.
ഇത് ഇന്റർനാഷണൽ ലെവലിൽ ഒരുപക്ഷെ കാസർഗോഡ് ജില്ല കേരളത്തിന്റെ നമ്പർ വൺ, ഒരു സംശയമില്ല. ഇത് ചരിത്രമാണ്. ഇത് ഞാൻ വെറുതെ എന്നെ വിളിച്ചോണ്ട് പറയുന്നതല്ല. എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അത് രാത്രിയാണ്, ഇവനിങ് ആണ്. ഇവനിങ് ഇത്ര ആൾക്കാർ വന്ന് ഏടെ എങ്ങനെ ഒരു പരിപാടി ഞാൻ കണ്ടില്ല. ഞാൻ കുറേ പരിപാടി ഇപ്പൊ അടുത്ത് പോകുന്നുണ്ട്. ഇതെല്ലാരും മുതിർന്നവരെല്ലാരും എന്തൊരു ആക്റ്റീവാണ്, എന്തൊരു ഉഷാറാണ്. അപ്പൊ ഇത് ഏത് ഇങ്ങനെ സംഘടിപ്പിച്ച സംഘാടകരോട് ഇത് ഇത് സ്നേഹം അത്ഭുതമാണ്. ഇത് അത്ഭുതമാണ്, എല്ലാം അത്ഭുതമാണ്. ഭയങ്കര സംഭവമാണ്, പവറാണ്. എന്തായാലും സന്തോഷം പ്രിയപ്പെട്ടവരെ. നമുക്കറിയാം, നമുക്ക് ഏഹ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൂട്ടായ്മയാണ്. അത് ഇപ്പൊ ഇങ്ങനത്തെ ഒരു തിരക്കിലും ഇത്രയും ആളെ എത്തിച്ചു എന്ന് പറയുന്നത് ഈ ഒരു കാലത്ത് വലിയൊരു സംഭവമാണ്.
പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അംഗത്വമെടുക്കുവാനുള്ള അവസരം ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും നടന്നു. ഡാൻസ്, ഒപ്പന, ഗാനമേള തുടങ്ങിയ പരിപാടികൾ ഫസ്റ്റ് ബെല്ലിനെ ആഘോഷമാക്കി.
അനുവാദം തരവേണം നമുക്കിപ്പോൾ. നീരോടെ കരം നീട്ടുന്നു തമ്പുരാനെ ബിസ്മിയും.
സലാത്തും വിണ്ണതിയിൽ പിന്നെ ഒരു കുലമുന്തി ചിന്തിടുവാനായി.
സ്വാഗത സംഘം ചെയർമാൻ പി ബി അച്ചു അധ്യക്ഷത വഹിച്ചു. അലുമിനി മീറ്റിന്റെ വിജയത്തിനായി കഠിനാധ്വാനം ചെയ്ത സ്വാഗത സംഘം സബ് കമ്മിറ്റി കൺവീനർമാരായ അമീർ ഖാലി, മുസ്തഫ A L, Ummer Panalam, Ameen A L, Ashraf N U, Mirshad Bellary, Hameed Nekkare, Aslam A L, Anwar T P എന്നിവരെ ടി ഒ സയുടെ ചെയർമാൻ അഭിനന്ദനങ്ങൾ അറിയിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ആഷിഫ് ടി ഐ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ അൻവർ ചോക്ലേറ്റ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.